ഇന്നത്തോടെ നിർത്തിക്കോണം വെളുപ്പം കാലത്തുള്ള ഈ ആക്രാന്തം.
നീ വേ ഫുഡ് ഉണ്ടാക്കിക്കേ. ആറ് മണിയുടെ ഫാസ്റ്റ് പോയാലേ പിന്നെ ലോക്കലിൽ തൂങ്ങി പിടിച്ച് പോകേണ്ടി വരും. ചെല്ല് നോക്കിക്കാതെ.
എന്നാ
ഇന്ന് എന്നതാ കഴിക്കാൻ?
അപ്പോ മുട്ടക്കറി.
ഓ, ഇന്നലെ രാത്രി തന്നെ അല്ലായിരുന്നോ?
ആവശ്യമുണ്ടെങ്കിൽ കഴിച്ചേച്ചാ മതി, അല്ലെങ്കിൽ എല്ലാരെ പോലെ ബസ് വഴി നിർത്തുമ്പോൾ ഹോട്ടലിൽ നിന്ന് കഴിക്കും.
എന്നിട്ട് വേണം കക്കൂസ് അന്വേഷിച്ച് നടക്കാൻ.
വെളുപ്പിന് എന്നെ ഓരോ ലേഹ്യം വലിച്ചുവാരി കയറ്റുന്നുണ്ടാവും, അല്ലാതെ ഹോട്ടൽ ഫുഡിന്റെ കുഴപ്പമൊന്നുമില്ല.
ഈ ചോപ്പൻ പിശാച് എവിടെ പോയി കിടക്കുവാ? പഞ്ച്വാലിറ്റി എന്ന് പറയുന്ന ഒറ്റ ഉണ്ടെന്നില്ല.
ഗേറ്റ് തുറന്നടി.
എവിടെ പോയി കിടക്കായിരുന്നു ചോപ്പ?
സമയാവുന്നല്ലേ ഉള്ളൂ. ഇതൊന്ന് പിടിച്ചണി. അറിയാൻ മേലാത്ത പണിക്ക് പോണോ?
സിത്താരേച്ചി, ഗുഡ് മോർണിംഗ്.
വണ്ടി ഓടിക്കാൻ ഞാൻ പഠിപ്പിക്കാന്ന് പറഞ്ഞല്ലേ, കേക്കത്തില്ലല്ലോ.
പുതിയ കാര്യം വല്ലതും ഉണ്ടെങ്കിൽ പറ ചോപ്പ.
ഓ
നീ അതേ സമയത്തിന് വരാൻ പഠിക്കും.
എന്നാ സിത്താരേച്ചി, മോൻ കടന്നലുത്തിയല്ലേ ഇരിക്കുന്നെ?
ഏയ് ഒന്നുമില്ലടി.
എടി, വെട്ടം വീണ്ട് പോയാൽ മതി കേട്ടോ.
ആ.
നീ വണ്ടി എടുക്കും തുറക്കാനും.
ശരി ചേച്ചി.
അച്ഛാ, സച്ചി, എടാ സച്ചി, സച്ചി, അച്ഛാ, ഇനി നോക്കിന്നാലേ ബസ് പോവും. നീ വിട്.
ഹലോ, എന്നാ ചേട്ടാ ഗേറ്റിലോ? വിളിച്ചായിരുന്നോ?
എടാ ബസ് മിസ്സാവും, അതാ വെയിറ്റ് ചെയ്യാതിരുന്ന്. അതേ പട്ടി ഓടിച്ചിട്ട് അച്ഛനെന്തേലും പറ്റിയായിരുന്നോ?
കാര്യമായിട്ടൊന്നുമില്ല. രാത്രി അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരിക്കത്തില്ലല്ലോ.
എന്നതാ? ഏ
പയലപ്പച്ചേട്ടൻ്റെ വീട്ടിലിരുന്ന് മിനുങ്ങി തിരിച്ച് സൈക്കിളെ പോരുമ്പോൾ റോഡിന് കുറുകെ ഒരു പട്ടി ചാടി. പട്ടിയുടെ അടുത്തുനിന്ന് ചൊറിയാൻ ചെന്നു. അത് വീട് വരെ ചേസ് ചെയ്തു.
എന്താ അച്ഛൻ പട്ടിയെ നിയമം പഠിപ്പിക്കാൻ ചെന്ന് കാണും അല്ലേ?
ഞാൻ ചിലപ്പോൾ അച്ഛനും പട്ടിയും കൂടെ റോട്ടിൽ കിടന്ന് നല്ല ഫൈറ്റാ. സൈക്കിളിൽ നിന്ന് വീണ് മുട്ടിന് താഴെ ശകലം പൊട്ടി, അത്രേ ഉള്ളൂ നീ. അതിനിടയിൽ അപ്പുറത്തെ പിള്ളേരാ രണ്ട് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലിട്ടു.
ശരി, ഞാൻ സ്റ്റാൻഡിലെത്തി, വിളിക്കാം. വണ്ടി.
ഹെൽമെറ്റ്.
ഓ ഓ
.
കല്യാണം കഴിഞ്ഞ മണവാളൻ ഡ്യൂട്ടി കയറിയിരുന്നോ?
പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞില്ലേ, അതിക്കൊന്നും സർക്കാർ ലീവ് വരത്തില്ലല്ലോ.
ആ എങ്ങനെയാ ഹണിമൂൺ അടിച്ചു പൊളിച്ചോ?
ആ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉം.
എറണാകുളത്തേക്ക് തന്നെയല്ലേ?
ആ ഡേയ്, പെണ്ണിന്റെ ഫോട്ടോ കണ്ടില്ലായിരുന്നല്ലോ ഇത്. ഉം? സുന്ദരിയാണല്ലോ. ഏ?
ആ.
വഴിമാറടാ മുണ്ടക്കൽ ശേഖര. ഞാനേ എടാ, ഞാൻ പോസ്റ്റ്മാനാ. നിനക്ക് ഇന്ന് കത്തും മണി ഓർഡറും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. നിന്റെ ഫാമിലിയൊക്കെ എന്ത്? ഓ, ബാച്ചലറാണോ? നല്ല കാര്യം. ഞാൻ വെറുതെ ഒരുത്തിയെ കല്യാണം കഴിച്ചു. അവക്കിപ്പോ എന്നെ വേണ്ട, പെൻഷൻ മാത്രം ഒന്നാം തീയതി മേടിക്കും. എടാ, കടിക്കരുത്.
ഇതാ.
ഇതും വൈറലാകും.
അച്ഛാ, ഞങ്ങൾ ഇറങ്ങുവാന്നേ.
ആ,
ശാന്തമ്മ ഇവിടെ ഉണ്ടാവും. ഓരോന്ന് പറഞ്ഞ് അവളുമായിട്ട് വഴക്ക് കൂടണ്ട.
നീയൊക്കെ കൂടി പറഞ്ഞു പറഞ്ഞ് എന്നെ ഒരു വഴക്കാളിയാക്കും.
അതാണല്ലോ പതിവ്. വഴക്കുകൂടി ഇവിടുത്തെ ഗ്ലാസും പ്ലേറ്റും ഒന്നും എറിഞ്ഞുടയ്ക്കാൻ നിൽക്കണ്ട.
അച്ഛാ, ഞങ്ങളേ വരാൻ കുറച്ച് ലേറ്റ് ആവും.
ആ ആ ആ ആ ആയിക്കോട്ടെ.
അച്ഛൻ വൈകിട്ട് പുറത്ത് പോവുകയാണെങ്കിലേ വീട് പൂട്ടി ചാവി അപ്പുറത്ത് കൊടുത്തേക്കണേ. ഇന്നലത്തെ പോലെ ഞങ്ങളെ വരാന്ത കിടത്തരുത്.
ഇല്ലടാ.
പിന്നെ പോകുന്ന വഴിക്ക് വല്ല പട്ടിയോ പൂച്ചയോ അങ്ങനെ എന്നേലും ഒക്കെ കാണും, അതിനായിട്ട് വഴിക്ക് വിട്ടേരെ.
അന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ഉപദേശം എല്ലാം കൂടെ എഴുതി ഒരു പേപ്പർ ഇങ്ങോട്ട് താ. അപ്പൊ പിന്നെ ഞാൻ മറക്കുകയല്ലോ. ഒന്ന് പോടാവേ, ഓരോ ഉപദേശക്കാർ വന്നേക്കുന്നു എന്നോടേ. പോ പോ. ആ ശാന്തമോ, നിനക്ക് എന്നാടി എന്നോട് ഇത്ര കലിപ്പേ?
ഉം. ഓ, ഒരു പഞ്ചപാവം വന്നേക്കണ്. വേണ്ടാത്തടത്താണ് എപ്പോഴും ആളുടെ കണ്ണും നോട്ടൊക്കെ. ഉം.
എന്നാ നീ എന്നാന്നാ പറഞ്ഞേ?
ഉം.
ഞാൻ കേട്ടു. നീ ആരുടെ ഭൂലോക രമ്യോ? ഒന്ന് പോയടെ ഇവിടുന്ന്. നിന്നെ പോലത്തെ പെണ്ണൊക്കെ ഒരു വിചാരമുണ്ട് എന്നെ പോലുള്ള ആണുങ്ങൾ മുഴുവൻ ഞരമ്പ് രോഗികളാണെന്ന്.
അയ്യാ, പഴയ കഥകളൊക്കെ നാട്ടുകാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനൊരു പരാതി കൊടുത്താലുണ്ടല്ല ഇനിയുള്ള കാലം വഴിയെണ്ണേണ്ടി വരും.
ഒന്ന് പോ ശാന്തമ്മ ഇവിടുന്ന്. അവിടെ ഒരു തമാശ.
ഇതെങ്ങട്ടാണ് മുറിഞ്ഞ കാലം വെച്ച്?
നിനക്ക് എന്നൊക്കെ അറിയണം. പിന്നെ ഉച്ചക്കുണ്ണാ ഞാനുണ്ടാവും, കൂടെ ചിലപ്പോ പൈലപ്പനും കാണും.
ഓ,
ആ ഇച്ചിരി മാങ്ങാച്ചമ്മന്തി കൂടെ അരച്ചേക്കണേ.
ഇവിടെ മാങ്ങിയൊന്നുമില്ല.
വളംപുളിയായാലും മതിയേ. കൊച്ചി കരുതി കൊച്ചു
ഓ.
വയസ്സാകും തോറും വെയിറ്റ് കൂടി വരാനുള്ള പപ്പൻ ചേട്ടാ. ഇതൊരുമാതിരി മഞ്ചലെ കൊണ്ടുപോകുന്നതിലുണ്ട്.
ഏട്ടാ, എന്നേലും അഞ്ചെട്ട് വയസ്സ് ഇളയല്ലേ നീ, നല്ല ആരോഗ്യമുണ്ട്. എന്നെ അങ്ങോട്ട് വെച്ച കുട്ടിയാ എന്താ ഒരൊറ്റ പേടെ വിട്ടും.
ആ സിത്താര കൊച്ചു വരുന്നുണ്ട്.
ആ
നീ ഓഫീസിലേക്കല്ലേ ഇന്ന് തന്നെ ഇത്ര നേരത്തെ?
ആ ഞാനെന്നും ഈ നേരത്തല്ലേ പോകുന്നത്. അച്ഛന്റെ കാലിന് എങ്ങനെയുണ്ട്?
ആ ഓ, അതൊക്കെ അങ്ങനെ കിടക്കും. ആ പിന്നെ എൻ്റെ പെൻഷൻ കാശ് കിട്ടിയായിരുന്നു, അത് നിന്നെ ഏൽപ്പിക്കാൻ വന്നാ.
വീട്ടിലേക്കല്ലേ, അമ്മയുടെ കൊടുത്തേരെ.
ഓ, അത് ശരിയാകുമല്ലോ. അവളോട്ട് കൈ വാങ്ങത്തുമില്ല, പിന്നെ ആ അവിഞ്ഞ മോന്ത കാണേണ്ടിയും വരും.
കൂടെ പൈലപ്പൻ ചേട്ടനുണ്ടല്ലോ, കൊടുത്തോളും. എന്റെ ബസ് പോവാ, അതുകൊണ്ടാ.
മോളെ
അമ്മ വാങ്ങിച്ചോളും, ചെല്ല്.
പിന്നെ എന്നാ ഞാൻ കൊടുക്കുകയല്ലേ? ഏ, പണ്ടെങ്ങാണ്ടോ ചെയ്തൊരു പോക്കണം കേട്ടിന് ഇങ്ങനെയുണ്ടോ പെണ്ണുമ്പിള്ളയുടെ ശിക്ഷ?
എന്നാ വാ.
ജീവപര്യന്താണേ പതിനാല് വർഷമല്ലേ ഉണ്ടാകത്തുള്ളൂ. ഇതിപ്പോ അതിനെക്കാട്ടിലും കൂടുതലായില്ലേ?
ഇതേ ഞാനും കെട്ടിയവളും തമ്മിലുള്ള പ്രശ്നമാണ്. നീ ഇതിനകത്ത് കയറി കൂടുതൽ ഒരുപാട് അങ്ങോട്ട് അഭിപ്രായിക്കണ്ട.
ഇതെന്റെ മാത്രം അഭിപ്രായമൊന്നുമല്ല, നാട്ടുകാർക്ക് മുഴുവൻ അറിയാവുന്ന കേസല്ലേ. പിന്നെ എന്നാ?
അതെ, നീ വണ്ടി നിർത്തിയിട്ട് അവളെയും വിളിച്ചേ.
ടീച്ചറേ, സാവിത്രി ടീച്ചറേ, ദേ പപ്പൻ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ.
ആ പൈലപ്പനോ? ഇങ്ങനെ ഡോക്ടറെ കണ്ടായിരുന്നോ? വലിയ മുറിവാണോ?
എന്നോടാണ് ചോദിക്കുന്ന ടീച്ചറെ, വടി പോലും നിൽക്കുമല്ലേ, നേരിട്ടൊക്കെ ചോദിക്കാൻ മേലേ.
ഇതങ്ങ് കൊടുത്തേ.
നേരിട്ട് കൊടുക്കാൻ മേലേ.
ഞാൻ കൊടുത്തവള് മേടിക്കില്ലെന്ന് അറിയില്ലേ? കൊണ്ട് കൊടുക്കണം.
സിത്താരുടെ കയ്യിലല്ലേ കൊടുക്കുന്നത് എപ്പോഴും?
കൊച്ചെവിടെ തരാൻ പറഞ്ഞേ.
എടാ പൈലപ്പോ, ജാതി പറിക്കാറായി കിടക്കുകയാണല്ലോ.
ആ ആണോ?
പണിക്കാരെ ഒന്നും കിട്ടി കാണുകയില്ലായിരിക്കും.
കാണത്തില്ലായിരിക്കും.
പറമ്പിലാണെ പുല്ല് കയറി മുടിഞ്ഞു കിടക്കുക. നാളെ ആ കുട്ടനോട് ആന്റപ്പനോടും പണിക്ക് നിൽക്കാൻ പറ.
ഇങ്ങനെ ചായ വേണോന്ന് ചോദിക്ക.
വേണ്ട.
എനിക്ക് എന്നാണല്ലോ വേണം ടീച്ചറെ, സ്മോൾ ടീ. അതെ പപ്പൻ ചേട്ടാ, എല്ലാ മാസവും പെൻഷനും തുക മുടങ്ങാതെ പപ്പൻ ചേട്ടൻ ഇവിടെ ഏൽപ്പിക്കുന്നുണ്ട്. ടീച്ചറിന് പെൻഷൻ ഉള്ളതല്ലേ, അതെന്നെ ഇങ്ങോട്ട് തരാത്തെ?
ഞാൻ കാരണമല്ലേടാ അവള് ജോലി രാജിവെച്ചത്.
നോക്ക് വീഴല്ലേ.
അതും പത്ത് പന്ത്രണ്ട് കൊല്ലം സർവീസ് ബാക്കിയുള്ളപ്പോ. അതുകൊണ്ട് അവൾക്ക് മിനിമം പെൻഷനേ ഉള്ളൂ. അവൾ എത്ര ഗർവിച്ചാലും മാസാ മാസം ഇതിവിടെ കൊണ്ട് കൊടുത്തില്ലെങ്കിൽ എനിക്ക് മനസ്സമാധാനം കിട്ടുകയില്ല. അതാ. എന്നാ പിടിച്ചോ.
ദേ ദേ ആ കുമ്പില്.
പറഞ്ഞല്ലേടാ, എന്നാ പിടിച്ചോ. ഇതാ ഇവിടെ വീട്ടിലോട്ട് കൊണ്ട് വെക്കേ.
ആ
സാറേ ബാക്കി
ബാക്കി കൈ വെച്ചോ.
സർ സർ ഞാൻ എത്ര തവണ ഇവിടെ വരുന്നു?
ആ
ഓരോ തവണ ഓരോ എക്സ്ക്യൂസസാ.
ഞാൻ എന്ത് ചെയ്യാനാ? തിരുവനന്തപുരം ഓർഡർ വരണ്ടേ? നിങ്ങൾ സാറിനൊന്ന് കാണും.
ഏത് സർ?
ഇപ്പൊ അകത്തേക്ക് പോയില്ലേ ആ സാറ് ഏരിയ മാനേജരാ. ടോയ്ലറ്റ് കയറിയായിരിക്കും. ഇറങ്ങാൻ കുറച്ച് സമയം എടുക്കും. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്.
സാർ, സാറിനെ കാണാൻ.
ആ ലേഡിയല്ലേ, വരാൻ പറ.
അല്ല സാർ, പതിനൊന്ന് മണിക്ക് യൂണിയൻകാരുടെ മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു.
അവരോട് വെയിറ്റ് ചെയ്യട്ടെ, ആ ലേഡിയോട് വരാൻ പറ ആദ്യം.
ആ ആ ഓക്കെ സാർ.
കം കം, വരൂ വരൂ, ഇരിക്കൂ.
ആ, thank you sir. ഞാൻ ദിവ്യ.
ആ
എൻ്റെ ഫാദർ ഈ ഓഫീസിൽ വർക്ക് ചെയ്തിരുന്നതാ, എം കെ മുരളീധരൻ.
ഓ, മുരളി സാറിൻ്റെ മോളാണോ?
ആ,
എനിക്കറിയാമല്ലോ. Okay okay,
അച്ഛൻ്റെ ഒരു ആക്സിഡൻറ്റിലാണ് മരിക്കുന്നത്. ഇപ്പം ആറുമാസം കഴിഞ്ഞു
അറിയാം. മരിച്ചപ്പോൾ എനിക്ക് വീട്ടിൽ വരെ ഒത്തില്ല, ലീവിലായിരുന്നു. അതാ നമ്മളെ അമ്മയെ അന്ന് കാണാൻ പറ്റാതെ പോയത്.
സർ.
ആ
അതിൻ്റെ ക്ലെയിം ഇതുവരെയായിട്ട് ശരിയായിട്ടില്ല. ഈ ഓഫീസിൽ നിന്നൊരു പേപ്പർ കിട്ടാനുണ്ട്. അന്വേഷിക്കുമ്പോൾ ഒരു ഫയൽ മിസ്സിംഗ് ആണെന്നാ പറയുന്നത്. ഓരോ സാങ്കേതികത്വം പറഞ്ഞ് തട്ടിക്കളിക്കുവാ.
ഛേ, മോശമായി പോയല്ലോ. ദിവ്യക്ക് നേരത്തെ എന്നെ വന്ന് കാണാമായിരുന്നില്ലേ?
എനിക്ക് സാറിനെ പരിചയം ഉണ്ടായിരുന്നില്ലല്ലോ.
ഇപ്പം ഏതായാലും പരിചയമില്ലേ. ഇനി എത്രയും പെട്ടെന്ന് ദിവ്യയുടെ പേപ്പർ ശരിയായിക്കൊള്ളൂ. Okay,
Thank you sir.
ദിവ്യക്ക് കുടിക്കാൻ കോഫി ഓർ?
ഒന്നും വേണ്ട സാർ.
ഏയ്, ഇവിടെ നോ ഫോർമാലിറ്റീസ്.
Okay sir.
ഏ രണ്ട് കോഫി. ദിവ്യ എന്നാ ചെയ്യുന്നു?
ഞാൻ ബ്യൂട്ടീഷ്യനാണ്.
കൊള്ളാമല്ലോ. ഇതാ ബദമാണ്, എടുത്തോളൂ. കമോൺ, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നെടുത്ത് കഴിക്കും.
ആ,
You look so pretty.
thank you sir.
Sir വന്നോളൂ.
ആ
ആ വിവേകാനന്ദൻ വാ,
thank you
കുറച്ച് നാളായല്ലോ തന്നെ കണ്ടിട്ട്, ഇരിക്ക്.
സാറ്. അവസാനം തന്നാൽ ലേഹ്യല്ലേ, അതൊട്ടും ശരിയാകത്തില്ല.
ആ
കക്കൂസിൽ ഇറങ്ങാൻ സമയമില്ല.
ഷേ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഞാനും കഴിക്കുന്നതാണല്ലോ.
ആ
അല്ല, ഇപ്പൊ മൂന്ന് തരം ലേഹ്യമല്ലേ താൻ കഴിച്ചോണ്ടിരിക്കുന്നേ?
അതെ,
ഇത് കൂടാതെ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന വേറെന്തെങ്കിലും കൂടെ വാങ്ങിച്ച് കഴിക്കാറുണ്ടോ?
ആര് പറഞ്ഞു?
താൻ എൻ്റെ ഷോപ്പിൽ നിന്നല്ലേ മരുന്ന് വാങ്ങിക്കാറ്?
അതെ,
അപ്പൊ പിന്നെ പ്രതാപൻ പറഞ്ഞതോ?
അത് ഓരോന്നും മാറി മാറി പരീക്ഷിച്ച് നോക്കുമല്ലേ സാറേ.
ആ, ഇതാ തൻ്റെ കുഴപ്പം. ഒന്നിക്ക് എന്നെ വിശ്വസിക്ക്, എന്നിട്ട് ഞാൻ തരുന്ന ഐറ്റംസ് മാത്രം കഴിക്ക്. അല്ല വിവേകാനന്ദ, ശരിക്കും എന്താ എൻ്റെ പ്രശ്നം?
അത് ഡോക്ടർക്ക് അറിയത്തില്ലേ?
അതിന് എന്നെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട കാര്യം എന്താ? മോനെ വിവേകാനന്ദ, ഇതിനൊക്കെ അലോപ്പതിയിൽ ഒരുപാട് മരുന്നുകളുണ്ട്, ടാബ്ലറ്റ് ആയിട്ടും ക്യാപ്സൂൾസ് ആയിട്ടും ഒക്കെ.
അത് ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കില്ല.
ആ, അത് ശരിയാണല്ലോ. ഒരു കാര്യം ചെയ്, നമുക്ക് ലേഹ്യം വേണ്ട, പകരം ഒരു ചൂർണം തരാം. നമ്മുടെ കമ്പനി പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന മരുന്നാ. കുറച്ച് കശർപ്പുണ്ടാവും, സാരമില്ല, തേന് ചാലിച്ച് കഴിച്ചാൽ മതി.
അയ്യോ, തേൻ തേൻ എനിക്ക് അലർജിയാ.
തേൻ അലർജിയോ?
ആ
അതാദ്യമായിട്ട് കേൾക്കുകയാണല്ലോ.
ആ, എങ്കിൽ റമ്മ ബെസ്റ്റ്. അതാകുമ്പോൾ വീര്യവും കൂടും. റമ്മ മതി.
പാല് മതിയോ?
എന്തിന്?
ആ അല്ല, ഞാൻ മദ്യപിക്കുകയല്ല.
ഓ, താനെന്തൊരു ജന്മോടു. പച്ചയ്ക്ക് ഈ ലേഹ്യം മാത്രം വലിച്ചു വാരി തിന്നിട്ട് കുറ്റം എനിക്കും എൻ്റെ ലേഹ്യത്തിനും. എടോ, വല്ലപ്പോഴും ഒക്കെ മദ്യം കഴിക്കണം, അതൊരു ഉത്തേജകമാടോ. പത്ത് മുപ്പത്തേഴ് വയസ്സായിട്ട് ഇതൊന്നും അറിയാത്ത കിഴങ്ങൻ. എടോ, പെണ്ണുങ്ങൾക്കും അത് ഇഷ്ടമാടോ.
ഏയ്, ഭാര്യയുടെ അടുത്തൊന്നും ചിലവാകുകയില്ല.
ആ
അല്ലെങ്കിൽ തന്നെ കുറച്ചു കാലമായിട്ട് അവൾ മുട്ടം കലിപ്പില്ല. ഡാനിക്ക് കുഴപ്പം കാണത്തില്ല. അവൾ ഇടയ്ക്കിടയ്ക്ക് ബീറൊക്കെ കഴിക്കും.
അതാരാ ഡയാന?
ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടില്ലേ ഇവിടുത്തെ എറണാകുളത്തെ സെറ്റപ്പ്.
ആ, സെറ്റപ്പ് അല്ല, ദാ താൻ ചെല്ലേ.
അപ്പോൾ റമ്മയെ മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാല്ലേ?
പിന്നെ ധൈര്യമായിട്ട് ആദ്യം ഒരു പെഗ്ഗിയും തുടങ്ങ. ആ,
കോളേജ് പഠിക്കുന്ന കാലത്ത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
നമ്മടെ കള്ള.
ഇതാ
അയ്യോ വിവേകാനന്ദ, അഞ്ഞൂറ് പോരാ, ഉപദേശമില്ലേ? ആ പോയിട്ട് ആഞ്ജനേയ സ്വാമി.
ശരി.